Welcome to Rhythm of Learning. ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അതിലെ പരിസ്ഥിതി പ്രക്ഷോഭങ്ങളിൽ കഴിഞ്ഞ ദിവസം നമ്മൾ അപ്പിക്കോ മൂവ്മെന്റ് എന്ന് പറയുന്ന മൂവ്മെന്റ് വരെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ഭംഗിയായിട്ട് പഠിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ബാക്കിയുള്ള കുറച്ച് മൂവ്മെന്റ്സും കൂടെ പഠിക്കാൻ പോവാണ്. അതില് ഫസ്റ്റ് വൺ നർമ്മദ ബച്ചാവോ ആന്തോളൻ. കേട്ടിട്ടുണ്ടോ നിങ്ങൾ ഇങ്ങനെ ഒരു പ്രസ്ഥാനത്തിന്റെ പേര് എന്താണ്? നർമ്മദ ബച്ചാവോ, നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്നാണ് ആ പ്രസ്ഥാനത്തിന്റെ പേര്. എന്താണ് നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്ന് പറയുന്ന സംഘടന അല്ലെങ്കിൽ പ്രസ്ഥാനം? ഇതാരാണ് രൂപീകരിച്ചത്? അതായത് ഗുജറാത്തിലെ എന്താ നർമ്മദ നദിയില്, ഗുജറാത്തിലെ നർമ്മദ എന്ന് പറയുന്ന നദിയില് ഉള്ള ഡാമാണ് സർദാർ സരോവർ ഡാം. ഏത് ഡാമാണ്? സർദാർ സരോവർ ഡാം. സർദാർ സരോവർ ഡാം. അപ്പൊ ആദ്യം മനസ്സിലാക്കുക, സർദാർ സരോവർ ഡാം ഗുജറാത്തിലാണ്, അത് നർമ്മദ നദിയിലാണ്. ആ സർദാർ സരോവർ ഡാം നിർമ്മാണത്തില് സ്ഥലം നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസം ഉറപ്പിക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച പ്രസ്ഥാനത്തിന്റെ പേരാണ് നർമ്മദ ബച്ചാവോ ആന്തോളൻ. ഈ പ്രസ്ഥാനം ആരംഭിച്ചത് 1985-ലാണ്. ഇതിന് നേതൃത്വം നൽകിയത് മേധാ പട്കർ ആണ്. ആരാണ്? മേധാ പട്കർ. ഇത്രയാണ് നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്ന് പറയുന്ന സംഘടനയെ കുറിച്ച് പഠിക്കേണ്ടത്. അപ്പൊ ക്ലിയർ ആയോ മക്കളെ നിങ്ങൾക്ക് നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്താണെന്ന്? അതായത് ഗുജറാത്തില് നർമ്മദ നദിയില് സർദാർ സരോവർ ഡാം എന്ന് പറയുന്ന ഒരു ഡാം നിർമ്മിക്കുകയാണ്. അപ്പൊ ആ ഡാം നിർമ്മിച്ചപ്പോ ആ ഭാഗത്തുണ്ടായിരുന്ന കുറെ ആൾക്കാരുടെ സ്ഥലം നഷ്ടപ്പെട്ടിട്ടുണ്ടാവൂലോ. ആ സ്ഥലം നഷ്ടപ്പെട്ട വ്യക്തികൾക്ക് പുനരധിവാസം ഉറപ്പിക്കാൻ വേണ്ടി രൂപീകരിച്ച പ്രസ്ഥാനമാണ് നർമ്മദ ബച്ചാവോ ആന്തോളൻ. 1985-ലാണ് അത് രൂപീകരിച്ചത്. മേധാ പട്കർ ആണ് രൂപീകരിച്ചത്. അടുത്ത ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ സംഘടനയുടെ പേരാണ് navadanya. പേര് കേട്ടപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നവധാന്യങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് എന്താന്ന് ഞാൻ പറയാം. 1987-ൽ വന്ദന ശിവ എന്ന് പറയുന്ന ലേഡി കർണാടക ആസ്ഥാനമായി ആരംഭിച്ചതാണ് എന്ത്? navadanya. 1987-ൽ വന്ദന ശിവ കർണാടക ആസ്ഥാനമായി ആരംഭിച്ചതാണ് navadanya. എന്തിനു വേണ്ടിയിട്ടാണ്? ഒന്ന്, പ്രകൃതി സംരക്ഷണം, പ്രകൃതിയെ സംരക്ഷിക്കുക. അടുത്തത് ജൈവ കൃഷി പ്രോത്സാഹനം, ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക. അപ്പൊ പ്രകൃതിയെ സംരക്ഷിക്കുക, ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക.
വിത്തുകൾ സംരക്ഷിക്കുക, വിത്തുകളുടെ സംരക്ഷണം. ഇതിനൊക്കെ വേണ്ടി വന്ദന ശിവ 1987-ൽ കർണാടകയിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് navadanya എന്ന് പറയുന്ന പ്രസ്ഥാനം. ക്ലിയർ ആയോ? 1987-ൽ വന്ദന ശിവ കർണാടകയിൽ navadanya ആരംഭിച്ചു അല്ലെ? ഈ പ്രസ്ഥാനത്തിന്റെ പ്രത്യേകത പ്രകൃതി സംരക്ഷണത്തിനായും ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായും അതുപോലെ വിത്ത് സംരക്ഷണത്തിനായും ഒക്കെ കൊണ്ടുവന്നതാണ്. ഇനി അടുത്ത ഒരു പ്രസ്ഥാനത്തിന്റെ പേരാണ് തരുൺ ഭാരത് സംഘ്. തരുൺ ഭാരത് സംഘ്, തരുൺ ഭാരത് സംഘ് കേട്ടോ. എന്താണ് തരുൺ ഭാരത് സംഘ്? രാജസ്ഥാൻ, അതായത് രാജസ്ഥാനിൽ നമുക്കറിയാം ഭയങ്കര വെള്ളത്തിന് ക്ഷാമമുള്ള ഒരു പ്രദേശമാണ് ഏത്? രാജസ്ഥാൻ, അല്ലെങ്കിൽ സംസ്ഥാനമാണ് രാജസ്ഥാൻ. അപ്പൊ ആ രാജസ്ഥാനിലെ ജനങ്ങളുടെ ഇടയില് ജലം സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെ കുറിച്ച് മനസ്സിലാക്കാനും ജലസംരക്ഷണം എന്ന് പറയുന്ന ആ ഒരു ലക്ഷ്യം ആ ജനങ്ങളുടെ ഉള്ളിൽ വളർത്തിയെടുക്കാനും വേണ്ടി ആരംഭിച്ച പ്രസ്ഥാനമാണ് തരുൺ ഭാരത് സംഘ്. അപ്പൊ രാജസ്ഥാനിലെ ജനങ്ങൾക്കിടയിൽ ജലസംരക്ഷണത്തെ കുറിച്ച് അവബോധമുണ്ടാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ജലസംരക്ഷണം എന്ന് പറയുന്ന ലക്ഷ്യം അവരുടെ മനസ്സിൽ ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു പ്രസ്ഥാനത്തിന്റെ പേരാണ് തരുൺ ഭാരത് സംഘ്. 1985-ൽ രാജേന്ദ്ര സിംഗ് എന്ന് പറയുന്ന വ്യക്തി നേതൃത്വം കൊടുത്തുകൊണ്ടാണ് ഇങ്ങനെയൊരു സംഘടന നിലവിൽ വന്നത്. അപ്പൊ വെള്ളത്തെ സംരക്ഷിക്കാൻ വേണ്ടി നിലവിൽ വന്നതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വാട്ടർമാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് രാജേന്ദ്ര സിംഗ് ആണ്. വാട്ടർമാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ആരാണ്? രാജേന്ദ്ര സിംഗ് ആണ് കേട്ടോ. ഇനി അടുത്തത് എന്താണ്? ഒരു Nobel Prize for water, Nobel Prize for water എന്ന വിശേഷണമുള്ളത് ഏതിനാണെന്നറിയോ നിങ്ങൾക്ക്? അല്ലെങ്കിൽ അങ്ങനെ അറിയപ്പെടുന്നത് ഏതാണ്? സ്റ്റോക്ക് ഹോം വാട്ടർ പ്രൈസ് ആണ്. Stockholm water prize. അപ്പൊ നോബൽ പ്രൈസ് ഫോർ വാട്ടർ എന്നറിയപ്പെടുന്നത് സ്റ്റോക്ക് ഹോം വാട്ടർ പ്രൈസ് ആണ്. ഈ സ്റ്റോക്ക് ഹോം വാട്ടർ പ്രൈസ് ലഭിച്ച ഇന്ത്യക്കാരനാണ് Rajendra Singh. Stockholm water prize ലഭിച്ച ഇന്ത്യക്കാരനാണ് രാജേന്ദ്ര സിംഗ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ? തരുൺ ഭാരത് സംഘ് ആരംഭിച്ചത് രാജസ്ഥാനിലാണ്. 1985-ലാണ്. രാജസ്ഥാനിലെ ജനങ്ങളിൽ വെള്ളത്തെ കുറിച്ചിട്ടുള്ള അവബോധം, അതായത് വെള്ളം സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ആരംഭിച്ച ഒരു സംഘടനയാണ്. ഇനി വെള്ളത്തിന്റെ ഒരു സംരക്ഷണത്തിന് വേണ്ടി ആരംഭിച്ച സംഘടനയാണ് എന്നുള്ളത് കൊണ്ട് അതിന്റെ ആരംഭകൻ അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകിയത് രാജേന്ദ്ര സിംഗ് ആണ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ എന്ത് വിളിക്കുന്നു എന്നാ പറഞ്ഞേ നമ്മള്? വാട്ടർ മാൻ ഓഫ് ഇന്ത്യ എന്ന് വിളിക്കുന്നുണ്ട്. ഇനി നോബൽ പ്രൈസ് ഫോർ വാട്ടർ എന്നറിയപ്പെടുന്നത് സ്റ്റോക്ക്ഹോം വാട്ടർ പ്രൈസുമാണ് എന്ന് മനസ്സിലാക്കുക. ഈ മൂന്നെണ്ണം ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? അടുത്ത പ്രക്ഷോഭത്തിന്റെ പേര് ആരൈ പ്രക്ഷോഭം എന്നാണ്. എന്താണ് പ്രക്ഷോഭം? ആരൈ പ്രക്ഷോഭം ട്ടോ. എന്താണ് ആരൈ പ്രക്ഷോഭം എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ ഇത് എവിടെയാണ് ആരൈ പ്രക്ഷോഭം നടന്നത്? ആരൈ എന്ന് പറയുന്നത് ഒരു വനമാണ്. എന്താണ്? ഒരു വനമാണ്. ആരൈ വനം സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. ആരൈ വനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? മഹാരാഷ്ട്രയിലാണ്. ആരൈ വനത്തില് എന്താണ് ആരൈ വനവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഇങ്ങനെ ഒരു ഇനി ഒരു കാര്യം കൂടി പറഞ്ഞിട്ടാവാം. അതായത് ആരൈ വനം സ്ഥിതി ചെയ്യുന്നത് ഏത് നാഷണൽ പാർക്കിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്കിലാണ്. ഇപ്പൊ സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്കിൽ സ്ഥിതി ചെയ്യുന്ന വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു വനാണ് ആരൈ വനം. ഇനി Mumbai Metro Rail Corporation Metro 3 car shed നിർമ്മാണത്തിന് വേണ്ടിയിട്ട് മരങ്ങൾ വെട്ടുന്നതിനെതിരെ ആരംഭിച്ച പ്രക്ഷോഭമാണ് ആരേ പ്രക്ഷോഭം. അപ്പൊ Mumbai Metro Rail Corporation, Mumbai Metro Rail Corporation, Mumbai Metro Rail corporation എന്താണ് ഈ ആരൈ വനത്തിലെ വൃക്ഷങ്ങൾ വെട്ടാനായിട്ട് തീരുമാനിച്ചു. എന്തിനാണ്? എന്തിനു വേണ്ടിയിട്ടാണ്? Metro 3 car shed, Metro 3 car shed, Metro 3 car ഷെഡിന്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട്. ഇത് നിർമ്മിക്കാൻ, മെട്രോ 3 കാർ ഷെഡ് നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഇവര് മരം മുറിക്കാന്ന് തീരുമാനിച്ചത്. പക്ഷെ ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കി. ആരൈ വനത്തില് വാർലി എന്ന് പറയുന്ന ഒരു ആദിവാസികൾ താമസിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവരൊക്കെയാണിത് പ്രശ്നം ഉണ്ടാക്കിയത്. അങ്ങനെ കുറെ പ്രശ്നമായിപ്പോ ഉദ്ധവ് താക്കറെ, ഉദ്ധവ് താക്കറെ ഊവാണ്, ഉദ്ധവ് താക്കറെ എന്ന് പറയുന്ന മഹാരാഷ്ട്ര മുഖ്യമന്ത്രി എന്ത് വെച്ചു, എന്ത് ചെയ്തു? താൽക്കാലികമായിട്ട് ഈ വനം വെട്ടല് അല്ലെങ്കിൽ മരങ്ങൾ വെട്ടല് വേണ്ടാന്ന് തീരുമാനിച്ചു. പക്ഷേ ഇവിടുത്തെ 2000-ഓളം വനങ്ങള് 2019 ഒക്ടോബർ 4-ന് ആര് നമ്മുടെ എന്താണ് ഈ കോർപ്പറേഷൻ, മുംബൈയിലെ ഒരു കോർപ്പറേഷൻ എന്താണ് ബ്രിഹാൻ എന്ന് പറയുന്ന corporation, Brihan Mumbai municipal corporation വെട്ടി നശിപ്പിക്കുകയും കൂടി ചെയ്തു. അപ്പൊ അതൊന്ന് ഓർത്തു വെക്കണം കേട്ടോ, മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ. അപ്പൊ താൽക്കാലികമായിട്ട് വേണ്ടാന്ന് വെച്ചത് ഉദ്ധവ് താക്കറെ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയായിരുന്നു. പക്ഷേ പിന്നീട് ബ്രിഹാൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ ഈ ആരൈ വനം വെട്ടി നശിപ്പിക്കുകയാണ്. ആരയിലെ 2000-ഓളം വനങ്ങൾ വെട്ടി നശിപ്പിച്ചു മക്കളെ. അപ്പൊ ആരൈ പ്രക്ഷോഭം നിങ്ങൾ മനസ്സിലാക്കുക, മെട്രോ റെയിലുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ് ആരൈ പ്രക്ഷോഭം. മെട്രോ 3 കാർ ഷെഡ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് 2000-ഓളം വനങ്ങൾ വെട്ടണം എന്നുള്ള ഒരു തീരുമാനം വന്നപ്പോ മഹാരാഷ്ട്രയിലെ ആരൈ വനത്തിൽ താമസിച്ചിരുന്ന വാർലി എന്ന് പറയുന്ന ആദിവാസി വിഭാഗങ്ങളെ അത് വളരെയധികം നെഗറ്റീവായിട്ട് ബാധിക്കില്ലേ? അപ്പൊ അതിനെതിരെ നടത്തിയ ഒരു പ്രക്ഷോഭമാണ്. സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്കിലാണ് ഈ ആരൈ വനം കാണുന്നത്. അപ്പൊ ഉദ്ധവ് താക്കറെ എന്ന് പറയുന്ന മുഖ്യമന്ത്രി കുറച്ചു നാളത്തേക്ക് താൽക്കാലികമായിട്ടത് വെട്ടണ്ട എന്നുള്ളൊരു തീരുമാനം എടുത്തു എങ്കിലും പിന്നീട് 2019 ഒക്ടോബർ 4-ന് ബ്രിഹാൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ 2000-ത്തോളം എന്താണ് വനങ്ങൾ, വനല്ല വൃക്ഷങ്ങൾ വെട്ടി നശിപ്പിച്ചു എന്ന് മനസ്സിലാക്കാട്ടോ. അടുത്തത് നിങ്ങൾക്ക് അറിയുന്നതാണ് ചെങ്ങറ ഭൂസമരം. കേട്ടിട്ടില്ലേ നിങ്ങള്? ചെങ്ങറ ഭൂസമരം എന്ന് പറയുന്നത് എന്താ? ചെങ്ങറ ഭൂസമരം എന്ന് പറഞ്ഞാ അതായത് ചെങ്ങറ എവിടെയാ? പത്തനംതിട്ട ജില്ലയിലെ സ്ഥലമാണ് ചെങ്ങറ. അതായത് ചെങ്ങറയിലെ 2007 ഓഗസ്റ്റ് മാസം 4-ാം തീയതി ചെങ്ങറയിലെ ഹാരിസൺ എസ്റ്റേറ്റ്, ചെങ്ങറയിലെ ഒരു എസ്റ്റേറ്റ് ആണ് ഹാരിസൺ എസ്റ്റേറ്റ്. ഹാരിസൺ എസ്റ്റേറ്റ് ആൾക്കാര് അതിക്രമിച്ച് കയ്യേറി. അത് ഏത് സമരത്തോട് ബന്ധപ്പെട്ടാണ്? ചെങ്ങറ ഭൂസമരത്തോട് ബന്ധപ്പെട്ടാണ്. അതായത് ഭൂമിയും പാർപ്പിടവും ആവശ്യപ്പെട്ടുകൊണ്ട് ചെങ്ങറയിലെ ആദിവാസികൾ നടത്തിയ സമരമാണ് ശരിക്കും പറയുകയാണെങ്കിൽ ചെങ്ങറ ഭൂസമരം. അപ്പൊ ഈ ചെങ്ങറ ഭൂസമരം നടത്തിയത് ആദിവാസികളാണ്. അവർക്ക് എന്ത് വേണം? എന്ത് വേണം? ഭൂമി വേണം. അതുപോലെ തന്നെ എന്ത് വേണം? പാർപ്പിടം വേണം. ആ ആവശ്യത്തിനൊക്കെ ആയിട്ട് പത്തനംതിട്ട ജില്ലയിലെ ചെങ്ങറ എന്ന് പറയുന്ന സ്ഥലത്തെ ആദിവാസികൾ നടത്തിയ സമരമാണ്. ഈ ആദിവാസികൾ എന്തു ചെയ്തു എന്നാ പറയണേ? 2007 ഓഗസ്റ്റ് 4-ന് ചെങ്ങറയിലെ ഹാരിസൺ എസ്റ്റേറ്റ് എന്താ ചെയ്യണത്? കയ്യേറാണ് ഉണ്ടായത്. ഇനി ഈ ചെങ്ങറ ഭൂസമരത്തിന് നേതൃത്വം കൊടുത്ത ആളുടെ പേര് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, ളാഹ ഗോപാലൻ. ആരാണ്? ളാഹ ഗോപാലനാണ് കേട്ടോ, ളാഹ ഗോപാലൻ. അപ്പൊ ചെങ്ങറ ഭൂസമരം നടന്നു പത്തനംതിട്ട ജില്ലയിലെ 2007 ഓഗസ്റ്റ് 4-നാണ് ചെങ്ങറ ഭൂസമരം നടന്നത്. ചെങ്ങറ ഭൂസമരം നടത്തിയത് പത്തനംതിട്ട ജില്ലയിലെ ചെങ്ങറയിൽ ഉണ്ടായിരുന്ന ആദിവാസികള് അല്ലെ, അവരുടെ പാർപ്പിടത്തിന് വേണ്ടിയിട്ട് അവർക്ക് ഭൂമിയൊക്കെ ലഭിക്കാൻ വേണ്ടി നടത്തിയ സമരമാണ്. നേതൃത്വം നൽകിയത് ളാഹ ഗോപാലനാണ്. 2007 ഓഗസ്റ്റ് 4-ന് ചെങ്ങറയിലെ ഹാരിസൺ എസ്റ്റേറ്റ് കയ്യേറിയത് ഏത് സമരവുമായിട്ട് റിലേറ്റഡ് ആണെന്ന് ചോദിച്ചാൽ ചെങ്ങറ ഭൂസമരമായിട്ട് റിലേറ്റഡ് ആണ് എന്ന് നിങ്ങൾ പഠിക്കണം കേട്ടോ. അടുത്തത് നോക്കൂ, അടുത്ത സമരത്തിന്റെ പേര് മുത്തങ്ങ എന്ന് പറയുന്ന സമരമാണ്. മുത്തങ്ങ സമരത്തിന്റെ നേതാവ് CK Janu. എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, നമുക്കറിയാം. അപ്പൊ മുത്തങ്ങ വൈൽഡ് ലൈഫ് സാങ്ച്വറിയെ കുറിച്ച് കേട്ടിട്ടുണ്ട്, നമുക്കറിയാം. എവിടെയാണ്? വയനാട് അല്ലെ, അല്ലെങ്കിൽ വയനാട് വന്യജീവി സങ്കേതം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ മുത്തങ്ങ വയനാടാണെന്ന് മനസ്സിലാക്കുക. ഈ മുത്തങ്ങ സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ആദിവാസികളാണ്. ആരാണ് നേതൃത്വം നൽകിയത്? ആദിവാസികളാണ്. ആദിവാസി ഗോത്ര മഹാസഭ, ആദിവാസി ഗോത്ര മഹാസഭ നേതൃത്വം നൽകിയതാണ് മുത്തങ്ങ സമരം എന്ന് മനസ്സിലാക്കുക. മുത്തങ്ങയില് മുത്തങ്ങ സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? CK Janu ആണെന്ന് മനസ്സിലാക്കുക. ആരാ? CK Janu. മുത്തങ്ങയിൽ വെടിവെപ്പ് നടന്നത് എന്നാണെന്ന് ഓർത്തോളൂ, 2003-ല്. മുത്തങ്ങയിൽ വെടിവെപ്പ് നടന്നത് 2003. അപ്പൊ മുത്തങ്ങ സമരം നടന്നത് എന്നാണ് 2003 വെടിവെപ്പ് നടന്നത് അല്ലെ? മുത്തങ്ങ വയനാടാണ്. ആദിവാസി ഗോത്ര മഹാസഭ നടത്തിയ ഒരു സമരമാണ് മുത്തങ്ങ സമരം എന്ന് പറയുന്നത്. അതിന് നേതൃത്വം നൽകിയത് ആരാണ്? CK Janu ആണ്. അടുത്തത് നമ്മൾ ചാലിയാർ നദി പഠിച്ചപ്പോ പഠിച്ചതാണ് chaliyar samaram. കേരളത്തിലെ അല്ലെ എന്താ പറയുന്നത് നടന്ന വലിയൊരു പ്രക്ഷോഭമാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായി. അതായത് എന്താ പ്രകൃതി സംരക്ഷണം അല്ലെങ്കിൽ വെള്ള സംരക്ഷണം അങ്ങനെയൊക്കെ ആയിട്ട് റിലേറ്റഡ് ആയിട്ട് നടന്ന പരിസ്ഥിതി സംരക്ഷണത്തിന് കേരളത്തിൽ നിന്ന് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു പ്രക്ഷോഭമായിരുന്നു, ആദ്യത്തെ പ്രക്ഷോഭമായിരുന്നു ചാലിയാർ പ്രക്ഷോഭം. ആ ചാലിയാർ പ്രക്ഷോഭം ഏത് ഫാക്ടറിയുമായിട്ട് റിലേറ്റഡ് ആണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അന്ന്. ഗ്വാളിയോർ റയോൺസ് എന്ന് പറയുന്ന ഫാക്ടറി, ഗ്വാളിയോർ റയോൺസ് എന്ന് പറയുന്ന ഫാക്ടറിയിൽ നിന്നുള്ള മാലിന്യം മുഴുവൻ ചാലിയാർ നദിയിലേക്ക് ഒഴുകിയതിന്റെ പരിണിത ഫലമായിട്ട് ഉണ്ടായതാണ് ഈ ഗ്വാളിയോർ റയോൺസ്. മാവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? മാവൂർ എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പൊ ചാലിയാർ പുഴ മലിനീകരണം ആവുന്നതിനെതിരെയാണ് ഇത് നടത്തിയത്. ഇതിന് നേതൃത്വം നൽകിയത് KA Rahman എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. ആരാണ്? KA റഹ്മാന്റെ നേതൃത്വത്തിലാണ് ഈ സമരം നടന്നത്. ഇത്രയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ചാലിയാർ പ്രക്ഷോഭം എന്തിനെതിരെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലായി ഈ ഫാക്ടറിക്കെതിരെ. ഈ ഫാക്ടറിക്ക് മറ്റൊരു പേരും കൂടി ഉണ്ട്, അതിന്റെ പേരും കൂടി നിങ്ങൾ പഠിച്ചു വെക്കുക, ഗ്രസിം ഇൻഡസ്ട്രീസ്. എന്താണ്? അപ്പൊ ഗ്രസിം ഇൻഡസ്ട്രീസ് എന്നറിയപ്പെടുന്നത് ഏതാണ്? ഗ്വാളിയോർ റയോൺസ് ആണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ചാലിയാർ പ്രക്ഷോഭം എന്തിനെതിരെയായിരുന്നു? ഗ്രസിം ഇൻഡസ്ട്രീസ് അഥവാ ഗ്വാളിയോർ റയോൺസ് പുറന്തള്ളുന്ന അപകടകരമായ മാലിന്യങ്ങൾക്കെതിരെയായിരുന്നു. പുറന്തള്ളിയിരുന്നത് ചാലിയാർ നദിയിലേക്കായിരുന്നു. അതിനെതിരെ നടന്ന പ്രക്ഷോഭമാണ്. അപ്പൊ ഗ്രസിം ഇൻഡസ്ട്രീസ് എന്ന് പറഞ്ഞാലും ഗ്വാളിയോർ റയോൺസ് എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. അപ്പൊ ഈ ചാലിയാർ പുഴ മലിനീകരണമാകുന്നതിനെതിരെ മത്സ്യത്തൊഴിലാളികളും രംഗത്തെത്തി എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ചാലിയാർ കക്ക മത്സ്യത്തൊഴിലാളി യൂണിയൻ എന്താണ്? ചാലിയാർ കക്ക മത്സ്യത്തൊഴിലാളി യൂണിയൻ, മത്സ്യ തൊഴിലാളി യൂണിയൻ, തൊഴിലാളി യൂണിയൻ എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് ഇവർ രൂപം നൽകി. എന്തിനാണെന്നറിയോ? ചാലിയാർ പുഴ മലിനീകരണത്തിനെതിരെ മത്സ്യത്തൊഴിലാളികൾ രൂപം നൽകിയതാണ്. അവിടുന്ന് മത്സ്യം, അതായത് മത്സ്യങ്ങളും കക്കകളും അതൊക്കെ നശിച്ചു പോവുകയാണെങ്കിൽ അവർക്ക് അവരുടെ ഉപജീവന മാർഗം നഷ്ടപ്പെടൂലേ? അപ്പൊ മത്സ്യത്തൊഴിലാളികൾ ചാലിയാർ കക്ക മത്സ്യത്തൊഴിലാളി യൂണിയൻ എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചു. അപ്പൊ ചാലിയാറിലാണ് ഗ്വാളിയോർ റയോൺസ് എന്ന് പറയുന്ന ചാലിയാർ മാവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ മാവൂരിലുള്ള ഗ്വാളിയോർ റയോൺസ് അല്ലെങ്കിൽ ഗ്രസിം ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്നുള്ള മാലിന്യങ്ങൾ മുഴുവൻ ചാലിയാറിലേക്ക് ഒഴുകിയതിനെതിരെ K റഹ്മാന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു പരിസ്ഥിതി പ്രക്ഷോഭമാണ് ചാലിയാർ പ്രക്ഷോഭം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ chaliyar samaram എന്നറിയപ്പെടുന്നത്. മത്സ്യത്തൊഴിലാളികൾ ഈ സമരവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരു സംഘടന രൂപീകരിച്ചു, ചാലിയാർ കക്ക മത്സ്യത്തൊഴിലാളി യൂണിയൻ എന്നാണ്. ഇനി അടുത്തത് നോക്കൂ, അടുത്ത സമരത്തിന്റെ പേര് വയൽക്കിളി സമരം എന്നാണ്. എന്താണ് സമരത്തിന്റെ പേര്? വയൽക്കിളി സമരം. എന്താ വയൽക്കിളി സമരം എന്ന് പറഞ്ഞാൽ, വയൽക്കിളി സമരം എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ കണ്ണൂർ ജില്ലയിലായിരുന്നു വയൽക്കിളി സമരം. കണ്ണൂർ ജില്ലയിൽ കീഴാറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു ഇതിന്റെ കേന്ദ്രം. കണ്ണൂർ ജില്ലയിലെ കീഴാറ്റൂരാണ് വയൽക്കിളി സമരത്തിന്റെ കേന്ദ്രം. സുരേഷ് കീഴാറ്റൂർ എന്ന് പറയുന്ന ആളാണ്, സുരേഷ് കീഴാറ്റൂർ എന്ന് പറയുന്ന ആളാണ് ഇതിന് നേതൃത്വം നൽകിയത്. അപ്പൊ സുരേഷ് കീഴാറ്റൂറിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ജില്ലയിലെ കീഴാറ്റൂർ നടന്നതാണ് വയൽക്കിളി സമരം. അപ്പൊ എന്തിനാണ് ഇത് നടത്തിയെന്ന് ചോദിച്ചാൽ നെൽവയലുകളൊക്കെ നികത്തി ബൈപ്പാസ് നിർമ്മിക്കുന്നതിനെതിരെ, നെൽവയലുകൾ നികത്തി ബൈപ്പാസ് നിർമ്മിക്കുന്നതിനെതിരെ എവിടത്തെ കണ്ണൂരിലെ കർഷകർ നടത്തിയ സമരത്തിന്റെ പേരാണ് വയൽക്കിളി സമരം. ക്ലിയർ ആയില്ലേ? അപ്പോ വയൽക്കിളി എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലെ കീഴാറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന ഒരു പ്രക്ഷോഭമാണ്. നേതൃത്വം നൽകിയത് സുരേഷ് കീഴാറ്റൂരാണ്. നെൽവയൽ നികത്തി ബൈപ്പാസ് നിർമ്മിക്കുന്നതിനെതിരെ കണ്ണൂർ ജില്ലയിലെ കീഴാറ്റൂർ എന്ന് പറയുന്ന പ്രദേശത്തെ കർഷകര്, ആ പ്രദേശത്തെ കർഷകർ കുറച്ചും കൂടി ഉണ്ടായിരുന്നു, കേന്ദ്രം അതായിരുന്നു. അപ്പൊ അവിടെ നടത്തിയ സമരമാണ് ഇത് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ എല്ലാവരും കേട്ടിട്ടുള്ളതാണ് plachimada samaram. എന്താണ് plachimada samaram അല്ലെ? കേട്ടിട്ടുണ്ട് പ്ലാച്ചിമട സമരത്തെ കുറിച്ച് അല്ലേ? അപ്പൊ പ്ലാച്ചിമട എന്ന് പറയുന്നത്, പ്ലാച്ചിമട പാലക്കാട്, പ്ലാച്ചിമട സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ പെരുമാട്ടി എന്ന് പറയുന്ന ഗ്രാമപഞ്ചായത്തിലാണ്. പാലക്കാട് ജില്ലയിൽ പെരുമാട്ടിയിലാണ് എന്ത്? പ്ലാച്ചിമട. പ്ലാച്ചിമടയില് 1999 മക്കളെ ഒരു കൊക്കോകോള ഫാക്ടറി രൂപീകരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു കൊക്കോകോള ഫാക്ടറി സ്ഥാപിക്കുകയാണ്. അപ്പൊ എന്തുണ്ടായി? ഈ കൊക്കോകോള ഫാക്ടറി സ്ഥാപിച്ചപ്പോ അവിടുത്തെ ജലനിരപ്പ്, കിണറുകളിലെയും കുളങ്ങളിലെയൊക്കെ ജലനിരപ്പ് ഭയങ്കരമായിട്ട് താഴുകയും അതുപോലെ തന്നെ അവരുടെ മണ്ണില് കാഡ്മിയം അതുപോലെ തന്നെ ഈയം തുടങ്ങിയ രാസവസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്താനും തുടങ്ങി. അപ്പോ ഇതിനെതിരെ എന്താണ് 2002 ഏപ്രിൽ മാസം 22-ാം തീയതി കമ്പനിക്ക് മുന്നിൽ ഒരു ജനകീയ പ്രക്ഷോഭം നടക്കുകയാണ്. മനസ്സിലായോ? അപ്പോ അങ്ങനെ പ്രക്ഷോഭം നടന്നു. ആ പ്രക്ഷോഭത്തെ അല്ലെങ്കിൽ പ്രശ്നത്തെ കുറിച്ച് പഠിക്കാനായിട്ട് സർക്കാർ ഒരു കമ്മീഷനെ നിയമിച്ചു. കെ ജയകുമാർ എന്നാണ് ആ കമ്മീഷന്റെ പേര്. ഏതാണ് കമ്മീഷന്റെ പേര്? കെ ജയകുമാർ എന്നാണ്. എന്തൊക്കെയാണെങ്കിലും 2017 ആയപ്പോ കൊക്കോകോള കമ്പനി പ്ലാച്ചിമടയിൽ നിന്നും എന്താണ് പിന്മാറുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ അവര് പിന്മാറി. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് കേട്ടോ. അപ്പോ ഇത്രയാണ് പ്ലാച്ചിമടയുമായിട്ട് റിലേറ്റഡ് ആയിട്ട്. അപ്പൊ പ്ലാച്ചിമട പാലക്കാട് ജില്ലയിൽ പെരുമാട്ടിയിലാണ്. 1999 കൊക്കോകോള ഫാക്ടറി പെരുമാട്ടിയിൽ തുടങ്ങി. അപ്പൊ തുടങ്ങിയപ്പോ ആ പ്രദേശത്തെ വെള്ളത്തിന്റെ നിരപ്പ് താന്നു, കാഡ്മിയം ഈയം തുടങ്ങിയ രാസവസ്തുക്കൾ ആ പ്രദേശത്തുള്ള മണ്ണിലൊക്കെ വ്യാപിക്കാൻ തുടങ്ങി. അപ്പോ എന്താണ് അതിനെതിരെ 2002 ഏപ്രിൽ മാസം 22-ാം തീയതി അവിടുത്തെ ആൾക്കാരൊക്കെ കൂടി ചേർന്ന് എന്താണ് ജനകീയ സമരം ആരംഭിച്ചു. കെ ജയകുമാറിന്റെ നേതൃത്വത്തിൽ അപ്പോ ഈ സമരത്തെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്മിറ്റിയൊക്കെ നിയമിച്ചു. പക്ഷെ 2017 ആയപ്പോ ആര് പിന്മാറി? പ്ലാച്ചിമടയിൽ നിന്ന് ആര് പിന്മാറുകയാണ്? കൊക്കോകോള കമ്പനി പിന്മാറുന്നതായിട്ട് പ്രഖ്യാപിച്ചു. അപ്പൊ ഇത്രയും പഠിച്ചു കഴിഞ്ഞപ്പോ നമ്മുടെ കേരളത്തില് അല്ലെങ്കിൽ ഇന്ത്യയിലൊക്കെ നടന്നിട്ടുള്ള പരിസ്ഥിതി പ്രക്ഷോഭങ്ങൾ പ്രധാനമായിട്ടും നമ്മുടെ ലാസ്റ്റ് ഗ്രേഡ് LGS എക്സാമിന് വേണ്ടിയിട്ടുള്ള പോർഷൻ നമ്മുടെ ഇവിടെ തീർന്നു. മനസ്സിലാവുണ്ടോ? ഇത് നിങ്ങൾ ഭംഗിയായിട്ടൊന്ന് പഠിച്ച് വെക്കുക. എന്താണെങ്കിൽ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇപ്പൊ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. അതായത് എത്ര പ്രാവശ്യമാണ് കാലാവസ്ഥാ വ്യതിയാനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കോപ്പ് ഉച്ചകോടി അല്ലെങ്കിൽ പരിസ്ഥിതി ദിനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സന്ദേശങ്ങൾ, ഇതൊക്കെ സ്ഥിരമായിട്ട് ചോദിച്ചു തന്നെ പിന്നെയും പിന്നെയും ചോദിക്കുകയാണ്. അപ്പൊ പരിസ്ഥിതി സംഘടനകള്, പരിസ്ഥിതി പ്രക്ഷോഭങ്ങള്, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇപ്പൊ ചിപ്കോ മൂവ്മെന്റ്, ബെഞ്ച്, അങ്ങനെയുള്ളതൊക്കെ സ്ഥിരമായിട്ട്, അല്ലെങ്കിൽ ഗാഡ്ഗിൽ കമ്മിറ്റി, കസ്തൂരി രംഗം കമ്മിറ്റി, ഇങ്ങനെയൊക്കെ സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾ പഠിച്ചു വെക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ ഒരു പരീക്ഷയ്ക്ക് ചോദിച്ചില്ല എന്ന് വിചാരിച്ചിട്ട് അടുത്ത പരീക്ഷയ്ക്ക് ചോദിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. അല്ല, ഒന്ന് രണ്ട് പരീക്ഷയ്ക്ക് കണ്ടില്ലല്ലോ, കണ്ടു കണ്ടില്ല എന്നുള്ളതല്ല, നമുക്ക് സിലബസിൽ പഠിക്കാനുള്ളത് നമ്മൾ നിർബന്ധമായിട്ടും പഠിച്ചു വെക്കണം. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഇനി പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് സംഘടനകൾ നമുക്ക് പഠിക്കാനുണ്ട് മക്കളെ. Green Peace, World Wide Fund, World Wide ഫണ്ടിന്റെ ഭാഗ്യചിഹ്നം ഏതാ? ഭീമൻ പാണ്ട കേട്ടിട്ടില്ലേ? അതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഗ്രീൻ ബെൽറ്റ് മൂവ്മെന്റ് ആരംഭിച്ചത് ആരാണ്? വൻകാരി മാതായി. ഇതൊക്കെ പരീക്ഷ. ഗ്രീൻ പീസ് എന്ന് പറയുന്ന സംഘടന എന്താ പറയുന്നത്, ആരംഭിച്ചത് എവിടെയാണ്? ഇങ്ങനെയൊക്കെ കുറെ ചോദ്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? അപ്പൊ അത്തരം കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ടീച്ചറുടെ ക്ലാസ് ഇഷ്ടമായി, നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റേണ്ട ഭംഗിയായിട്ട് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും കേട്ടോ.